നടി നയൻതാരയ്ക്കെതിരെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് ധനുഷ്. തന്റെ അനുവാദം വാങ്ങാതെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ താൻ നിർമ്മിച്ച നാനും റൗഡി താനിലെ ദൃശ്യങ്ങൾ ഉപയോഗിച്ചുവെന്നാരോപിച്ചാണ് ധനുഷ് നയൻതാരയ്ക്കെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. നയൻതാരയെ കൂടാതെ ചിത്രത്തിന്റെ സംവിധായകൻ വിഘ്നേഷ് ശിവനെതിരെയും ധനുഷ് പരാതി നൽകിയിട്ടുണ്ട്. നയൻതാരയുടെയും വിഘ്നേഷിന്റെയും ഉടമസ്ഥതയിലുള്ള റൗഡി പിക്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിനെതിരെയും ധനുഷിന്റെ Wonder Bar Films Private Limited case file ചെയ്തിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയായ നയൻതാര ബിയോണ്ട് the fairy ടെയിലിൽ നാനും റൗഡി താനിൽ നിന്നുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഹർജിയിൽ ധനുഷ് അവകാശപ്പെടുന്നു. നെറ്റ്ഫ്ലിക്സ് ഇന്ത്യയിലെ ഉള്ളടക്കങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥാപനമായ Los Gatos Production Services India L L P എന്ന സ്ഥാപനത്തിനെതിരെ കേസെടുക്കാൻ അനുമതി നൽകണം എന്നാവശ്യപ്പെട്ട് ധനുഷിന്റെ കമ്പനിയും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ധനുഷിന്റെ ഹർജിയിൽ നയൻതാരയോട് വിശദീകരണം തേടി ഹൈക്കോടതി നോട്ടീസ് നൽകിയിട്ടുണ്ട്. നയൻതാര പകർപ്പവകാശം ലംഘിച്ചുവെന്നാണ് ധനുഷ് ആരോപിക്കുന്നത്. നേരത്തെ നാനും റൗഡി താൻ എന്ന ചിത്രത്തിലെ ദൃശ്യങ്ങൾ ഉപയോഗിക്കാൻ ധനുഷ് പത്ത് കോടി രൂപ ആവശ്യപ്പെട്ടു എന്നാരോപിച്ച് നയൻതാര രംഗത്തെത്തിയിരുന്നു. ധനുഷ് നീചനാണെന്നും നടി ആരോപിച്ചിരുന്നു. സിനിമയിലെ മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ബി ടി എസ് വീഡിയോയ്ക്ക് പത്ത് കോടി രൂപ ആവശ്യപ്പെട്ടുവെന്നതായിരുന്നു നയൻതാര പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച നയൻതാരയുടെ നാൽപ്പതാം പിറന്നാളിനോടനുബന്ധിച്ചാണ് നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സംപ്രേഷണം ചെയ്തത്. ഇതിനു പിന്നാലെ ബി ടി എസ് വീഡിയോയ്ക്ക് അനുമതി വാങ്ങിയില്ല എന്ന് ചൂണ്ടിക്കാട്ടി ധനുഷ് നയൻതാരയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ദൃശ്യങ്ങൾ നീക്കം ചെയ്യണമെന്നും അല്ലാത്ത പക്ഷം പത്ത് കോടി രൂപ നഷ്ടപരിഹാരം നൽകണം എന്നുമായിരുന്നു വക്കീൽ നോട്ടീസ്. ഇതിന്റെ തുടർച്ചയായാണ് ഹൈക്കോടതിയിലെ ഹർജി. നയൻതാര അഭിനയിച്ച് വിഘ്നേഷ് സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമാണ് നാനും റൗഡി താൻ. ഈ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്.